ഒൻപത് വർഷം വിശ്വാസികളുടെ വികാരങ്ങളെ ചവിട്ടിമെതിച്ച സർക്കാരാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. അധികാരത്തിൽ തുടരാൻ ഇനിയും എൽ ഡി എഫ് സർക്കാരിന് കഴിയില്ല. സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമാണുള്ളതെന്ന് പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ചവറ ഡിവിഷൻ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രേമചന്ദ്രൻ എം പി.
സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമാണ് നിലനിൽക്കുന്നത്. അധികാരത്തിലേക്ക് ഇനിയും തിരിച്ചു വരാൻ എൽ ഡി എഫിന് കഴിയില്ല. ഇത് സി പി എമ്മിന് വ്യക്തമായി അറിയാം. ഇടതു സർക്കാരിന് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അയ്യപ്പ സംഗമം പോലെയുള്ളവ. ഒൻപത് വർഷം വിശ്വാസികളുടെ വികാരങ്ങളെ ചവിട്ടിമെതിച്ച സർക്കാരാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്നും എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. ചവറയിൽ ജില്ലാ പഞ്ചായത്ത് ആർ എസ് പി പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ ഒൻപതര വർഷക്കാലം ശബരിമല സന്നിധാനത്തോടും ശബരിമല വിശ്വാസത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവർ എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ലംഘിച്ചുകൊണ്ട് മല ചവിട്ടുന്നതിന് സകല പോലീസ് സംരക്ഷണവും കൊടുത്ത് വിശ്വാസത്തെയും ആചാരാനുഷ്ഠാനങ്ങളെയും തകർത്തെറിയുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു മുഖ്യമന്ത്രിയും ഒരു ഭരണകൂടവും ഭരണം തുടങ്ങി ഒൻപതര വർഷം കഴിഞ്ഞ് പത്താം വർഷം കാലാവധി പൂർത്തീകരിക്കുന്നതിന് ആറ് മാസമുള്ളപ്പോഴാണ് മൂവായിരത്തോളം പ്രതിനിധികളെ വിളിച്ചു വരുത്തി ശബരിമല സന്നിധാനത്തിന്റെ മാ- ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ വികസനത്തെ സംബന്ധിച്ച് ചർച്ച നടത്തുന്നത്. വളരെ ലളിതമല്ലേ? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക, ഭൂരിപക്ഷ ഹിന്ദുത്വ വികാരത്തെ ഉദ്ദീപിപ്പിക്കുക എന്നതിനപ്പുറത്ത് എന്ത് വിശ്വാസപരമായ താല്പര്യമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്?
എ എം സാലി അധ്യക്ഷത വഹിച്ചു. Advocate Justin John, K Venugopal, C P Sudheesh Kumar, C Unnikrishnan, Kokkat Rahim, Vazhayil Azeez, Zakir Hussain, D Sunilkumar, I Jayalakshmi, Mumtaz, Sunitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.